ചേസർ ടാർജറ്റ് എന്നീ രണ്ട് പേടകങ്ങളെ മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ഉയരത്തിൽ വെച്ച് വിജയകരമായി യോജിപ്പിച്ച് ഡോക്ക് ചെയ്യുന്നതിൽ I S R O വിജയിച്ചിരിക്കുന്നു. അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് ശേഷം അതിസങ്കീർണമായ ഈ ടെക്നോളജി സ്വന്തമാക്കുന്നതിൽ ഭാരതം വിജയിച്ചു. രണ്ട് പേടകങ്ങളെ ബഹിരാകാശത്ത് വെച്ച് സംയോജിപ്പിക്കുക എന്നത് ഇത്രമാത്രം പ്രാധാന്യമുള്ള, ഇത്രമാത്രം ശ്രമകരമായ, ഇത്രമാത്രം സങ്കീർണമായ ഒരു കാര്യമാണോ? തീർച്ചയായും അതെ. നമുക്കിന്ന് ആ വിഷയത്തെപ്പറ്റി സംസാരിക്കാം. നമസ്കാരം, Science Corner ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കറിയാം, ഒരു ബോട്ട് ജെട്ടിയിൽ ഒരു ബോട്ടിനെ കരയിലേക്ക് അടുപ്പിക്കാൻ തന്നെയുള്ള ബുദ്ധിമുട്ട് അത്രത്തോളമുണ്ട് എന്ന്. ബോട്ട് കരയിലേക്ക് വരുമ്പോൾ, ആ ജെട്ടിയിലേക്ക് വരുമ്പോൾ അതിൽ നിന്നൊരാൾ ചാടി ഇറങ്ങുന്നു, ആ ബോട്ടിനെ വലിച്ചടുപ്പിച്ച് അതിൻ്റെ കുറ്റിയിൽ ബന്ധിക്കുന്നു. അങ്ങനെ അടുപ്പിക്കുമ്പോൾ സൈഡിലൊക്കെ തട്ടി ഉടഞ്ഞു പോകാതെയോ കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ആ ബോട്ടിൻ്റെ സൈഡിൽ ടയറുകൾ സൂക്ഷിച്ചിട്ടുണ്ടാവും, തൂക്കിയിട്ടിട്ടുണ്ടാകും. അങ്ങനെ വളരെ വലിയ അധ്വാനത്തോടു കൂടിയാണ് ഒരു സാധാരണ ബോട്ട് കരയിലേക്ക് അടുപ്പിക്കുന്നത്. അതുപോലെ വലിയ വേഗതയിൽ പോയിക്കൊണ്ടിരിക്കുന്ന രണ്ട് വാഹനങ്ങൾ, പാരലായി പോയിക്കൊണ്ടിരിക്കുന്ന രണ്ട് വാഹനങ്ങൾ, ഒരു വാഹനത്തിൽ നിന്നും മറ്റൊരു വാഹനത്തിലേക്കൊന്ന് ഒന്ന് ഒന്ന് കയറുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കൈമാറുക എന്നതൊക്കെ സിനിമയിൽ മാത്രം നടക്കുന്ന കാര്യങ്ങളാണ്. സാധാരണ ജീവിതത്തിൽ അത് ബുദ്ധിമുട്ടാണത്. തെലുങ്ക് സിനിമകളിലൊക്കെ വലിയ അതിമാനുഷരായ നായകന്മാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ യാഥാർത്ഥ്യം ഇങ്ങനെയൊക്കെ ആയിരിക്കെ പത്ത് മുന്നൂറ്റമ്പത് കിലോമീറ്ററിന് മുകളിൽ സെക്കൻഡിൽ എട്ട് കിലോമീറ്റർ വെച്ച് വേഗതയിൽ പോയിക്കൊണ്ടിരിക്കുന്ന രണ്ട് പേടകങ്ങളെ പരസ്പരം അടുപ്പിച്ച് യോജിപ്പിച്ച് ഒന്നാക്കി ഡോക്ക് ചെയ്യുക എന്നത് എത്രത്തോളം സങ്കീർണമായിരിക്കും എന്ന് വെറുതെ നമുക്കൊന്ന് ആലോചിച്ചാൽ മതി. സെക്കൻഡിൽ എട്ട് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ മിനിറ്റിൽ നാനൂറ്റി എൺപത് കിലോമീറ്ററാണ്. ഒരു മിനിറ്റിൽ നാനൂറ്റി എൺപത് കിലോമീറ്റർ. അതായത് കേരള ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്ത് വരെ എത്തുന്ന ദൂരം ഒരു മിനിറ്റിൽ. അപ്പോൾ മണിക്കൂറിൽ അത് ഇരുപത്തി എണ്ണായിരം കിലോമീറ്ററാണ് വേഗത. മണിക്കൂറിൽ ഇരുപത്തെണ്ണായിരം കിലോമീറ്റർ. ഒന്ന് ചിന്തിച്ചു നോക്കൂ. അത്രയും വേഗതയിൽ പോയിക്കൊണ്ടിരിക്കുന്ന രണ്ട് പേടകങ്ങളെ വളരെ സൂക്ഷിച്ച് അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് സുരക്ഷിതമായി അവയെ ഭൂമിയിലിരുന്നു കൊണ്ട് ഡോക്ക് ചെയ്യിക്കുക എന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നതിനപ്പുറം സങ്കീർണമായ ഒരു സാങ്കേതിക വിദ്യയാണ്. എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ഇതൊക്കെ ചെയ്യുന്നത്? നമുക്കിപ്പോൾ എന്താ ഇതിൻ്റെ ആവശ്യം എന്ന് ചോദിച്ചേക്കാം. ആ ചോദ്യത്തിലൊരു യുക്തിയുമുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ റഷ്യയുടെ ആദ്യ ഗഗനചാരി യൂറി ഗഗാറിൻ ബഹിരാകാശത്തെത്തി ബഹിരാകാശയാത്ര നടത്തി വീണ്ടും ആറേഴ് വർഷം കഴിഞ്ഞിട്ടാണ് സോവിയറ്റ് യൂണിയൻ ഈ ടെക്നോളജി ആദ്യമായി പരീക്ഷിക്കുന്നത്. അമേരിക്കയുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. ഏതാണ്ട് അറുപത്തേഴ് അറുപത്താറ് അറുപത്തേഴ് കാലഘട്ടത്തിലാണ് അമേരിക്ക ആദ്യമായി ഈ ടെക്നോളജി പരീക്ഷിക്കുന്നത്. അതിനും വളരെ മുമ്പ് അവർ അവരുടെ ബഹിരാകാശ സഞ്ചാരികൾ ബഹിരാകാശത്തെത്തിയിരുന്നു. ചൈനയുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. രണ്ടായിരം രണ്ടായിരത്തി ഒന്നിലാണ് അവരുടെ ആദ്യ ബഹിരാകാശ സഞ്ചാരി ബഹിരാകാശത്തെത്തുന്നത്. അതിനും ശേഷം പത്ത് കൊല്ലം കഴിഞ്ഞിട്ടാണ് ചൈന ഈ ഡോക്കിംഗ് ടെക്നോളജി പരീക്ഷിക്കുന്നത്. എന്നാൽ ഭാരതത്തിൽ നിന്നുള്ള ആദ്യ ബഹിരാകാശ സഞ്ചാരി ഇനിയും ബഹിരാകാശത്തെത്തിയിട്ടില്ല. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനം രണ്ടായിരത്തി ഇരുപത്താറ് മധ്യത്തോടുകൂടി നടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത് ഗഗൻയാൻ പദ്ധതി. അങ്ങനെയിരിക്കെ നമുക്കെന്തിനാണിപ്പോൾ ഇങ്ങനെയൊരു ടെക്നോളജി ഇത്ര ധൃതി വെച്ച് നാം ഇത് ചെയ്യുന്നത് എന്തിനാണ് എന്നാണല്ലോ ചോദ്യം. നോക്കൂ, ഭാരതത്തിൻ്റെ ബഹിരാകാശ ഗവേഷണം ഇപ്പോൾ ഒരു വലിയ വഴിത്തിരിവിലാണ് നിൽക്കുന്നത്. അനേകം നാഴികക്കല്ലുകൾ നാം പിന്നിട്ട് കഴിഞ്ഞു. നമുക്ക് ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും പേടകങ്ങൾ വിജയകരമായി അയക്കാൻ സാധിച്ചു. ചന്ദ്രൻ്റെ സൗത്ത് പോളിൽ വിജയകരമായി സോഫ്റ്റ് ലാൻഡ് ചെയ്തു. അങ്ങനെ വൻ നേട്ടങ്ങളിലൂടെയാണ് കഴിഞ്ഞ മൂന്നാല് വർഷങ്ങളായി ഭാരതത്തിൻ്റെ ബഹിരാകാശ ഗവേഷണം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും അടുത്ത ഘട്ടത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അതിലെ ഏറ്റവും സുപ്രധാനമായ കാര്യമാണ് ഗഗൻയാൻ പദ്ധതി. ഗഗൻയാൻ പദ്ധതിയോടൊപ്പം ചന്ദ്രനിൽ നിന്ന് സാമ്പിളുകൾ അവിടെ നിന്ന് കല്ലും മണ്ണും ശേഖരിച്ച് സുരക്ഷിതമായി തിരിച്ച് ഇവിടെ എത്തിക്കുന്ന ചാന്ദ്രയാൻ നാല് പദ്ധതി, അതേപോലെ മംഗൾയാൻ രണ്ട് പദ്ധതി, അതേപോലെ തന്നെ ഭാരതത്തിൻ്റെ സ്വന്തം സ്പേസ് സ്റ്റേഷൻ, ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ, അത് ഡിസൈനിങ്ങിലാണ്. ഒരു പത്ത് വർഷം മുമ്പ് വരെ നമ്മൾ നടക്കുകയായിരുന്നു. അതിനുശേഷം നമ്മൾ ഇപ്പോൾ ഓടുകയാണ്. ഇനിയുള്ള കാലങ്ങളിൽ നാം കുതിക്കാൻ പോവുകയാണ്. ആ കുതിപ്പിന് പുതിയ പുതിയ ടെക്നോളജികൾ ആവശ്യമുണ്ട്, പുതിയ പുതിയ ഒരുപാട് സംവിധാനങ്ങൾ ആവശ്യമുണ്ട്. അതിലെ ഒരു സുപ്രധാനമായ സാങ്കേതിക വിദ്യയാണ് സ്പേസ് ഡോക്കിംഗ്. ചാന്ദ്രയാൻ നാല് വിഭാവനം ചെയ്തിരിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. നമുക്ക് ഇപ്പോൾ heavy lift, super heavy lift റോക്കറ്റുകളില്ല. എന്നാൽ ചാന്ദ്രയാൻ നാല് പേടകം ഏതാണ്ട് അയ്യായിരം ആറായിരം കിലോഗ്രാമോളം ഭാരമുള്ളതാണ്. അത്രയും ഭാരമുള്ള ഒരു പേടകത്തെ ട്രാൻസ്ലൂണാർ ഓർബിറ്റിൽ എത്തിക്കാൻ തക്ക ശേഷിയുള്ള ഒരു റോക്കറ്റ് നമുക്ക് ഇപ്പോഴില്ല. ഇനിയും ഒരു ആറേഴ് വർഷം കഴിഞ്ഞ് അങ്ങനെ ഉള്ളൊരു റോക്കറ്റ് നമുക്ക് തയ്യാറാവുകയുള്ളൂ. പക്ഷേ അതുവരെ നമുക്ക് കാത്തു നിൽക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ചാന്ദ്രയാൻ നാല് വിഭാവനം ചെയ്തിരിക്കുന്നത് രണ്ട് ലോഞ്ചുകളായിട്ടാണ്. പേടകത്തെ രണ്ട് കഷ്ണങ്ങളാക്കി രണ്ട് റോക്കറ്റിൽ ബഹിരാകാശത്തെത്തിച്ച് അവിടെ വെച്ചൊരുമിപ്പിച്ച് അവിടെ വെച്ച് ഡോക്ക് ചെയ്ത് ചന്ദ്രനിലേക്ക് പോയി അവിടെ നിന്ന് ഒരു പേടകത്തെ അൺഡോക്ക് ചെയ്ത് ചന്ദ്രനിലിറക്കി ചന്ദ്രനിൽ നിന്ന് സാമ്പിളുകൾ കളക്ട് ചെയ്ത് ചന്ദ്രനിൽ നിന്നുയർന്ന് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലുള്ള മറ്റേ പേടകവുമായി വീണ്ടും ഡോക്ക് ചെയ്ത് അത് തിരിച്ച് ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വന്ന് അവിടെ നിന്ന് വീണ്ടും അൺഡോക്ക് ചെയ്ത് ആ സാമ്പിളിരിക്കുന്ന ഭാഗം മാത്രം ഭൂമിയിലെത്തിക്കുക. കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാകും അതെത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, എത്രത്തോളം സങ്കീർണമായിട്ടുള്ള കാര്യമാണ്. ആ പ്രക്രിയയിലുടനീളം ഡോക്കിംഗ്, അൺഡോക്കിംഗ്, ഡോക്കിംഗ്, അൺഡോക്കിംഗ് ഇങ്ങനെ തുടർച്ചയായി നടക്കണം. അതുകൊണ്ട് തന്നെ ആ ടെക്നോളജി നമുക്ക് വളരെ അത്യാവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തേഴ് രണ്ടായിരത്തി ഇരുപത്തെട്ട് സമയത്തേക്കാണ് ചന്ദ്രയാൻ നാല് വിഭാവനം ചെയ്യുന്നത്. അപ്പോഴേക്ക് ഈ ഡോക്കിംഗ് ടെക്നോളജിയിൽ നാം മാസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ഒരു ടെക്നോളജി സ്വന്തമാക്കുന്നതും ആ ടെക്നോളജിയിൽ മാസ്റ്റർ ചെയ്യുന്നതും രണ്ടും രണ്ടാണ്. ടെക്നോളജി നമുക്ക് മനസ്സിലായി, നമുക്ക് കിട്ടി. പക്ഷേ അതിൽ മാസ്റ്റർ ചെയ്യണമെങ്കിൽ അത് ആവർത്തിച്ച് ആവർത്തിച്ച് ഉപയോഗിച്ച് ഒരുപാട് അനുഭവ സമ്പത്ത് നാം കൈവരിക്കേണ്ടതുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈവിംഗ് അറിയാം എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ ഡ്രൈവിംഗ് അറിയാം എന്നുള്ളത് കൊണ്ട് മാത്രം നാം നല്ലൊരു ഡ്രൈവറായി മാറുന്നില്ല. നല്ല ഒരു ഡ്രൈവറാവണമെന്നുണ്ടെങ്കിൽ, ആ ഡ്രൈവിങ്ങിൽ നമ്മൾ മാസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ തുടർച്ചയായി നാം വാഹനം ഓടിക്കണം. വിവിധ സാഹചര്യങ്ങളിലൂടെ, കുന്നിലൂടെയും മലയിലൂടെയും കുഴിയിലൂടെയും ഗട്ടറിലൂടെയും ഹൈവേയിലൂടെയും എല്ലാം ഓടിച്ചോടിച്ചോടിച്ച് നമുക്ക് അനുഭവ സമ്പത്ത് കൈവരേണ്ടതുണ്ട്. അത് സമയമെടുക്കുന്ന കാര്യമാണ്. ചാന്ദ്രയാൻ നാലിൻ്റെ സമയമാകുമ്പോഴേക്ക് ഈ ഡോക്കിംഗ് ടെക്നോളജിയിൽ നമ്മൾ മാസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് തുടങ്ങിയേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നാം വളരെ ധൃതി വെച്ച് വളരെ വേഗത്തിൽ ഈ ടെക്നോളജി സ്വന്തമാക്കാൻ ഇറങ്ങിത്തിരിച്ചത്. അതേപോലെ തന്നെയാണ് രണ്ടായിരത്തി മുപ്പത്തഞ്ചോടുകൂടി പൂർണ്ണ സജ്ജമാകാൻ പോകുന്ന ഭാരതത്തിൻ്റെ സ്വന്തം സ്പേസ് സ്റ്റേഷൻ. ഇപ്പോൾ ബഹിരാകാശത്ത് രണ്ട് സ്പേസ് സ്റ്റേഷനുകളാണുള്ളത്. ഒന്ന് അമേരിക്കയും റഷ്യയും ഫ്രാൻസും യൂറോപ്യൻ രാജ്യങ്ങളും ജപ്പാനും അവരെല്ലാവരും കൂടി ചേർന്ന് തയ്യാറാക്കിയ ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. പിന്നൊന്ന് ചൈനയുടെ ബഹിരാകാശ നിലയം. ഇനി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൻ്റെ കാലാവധി കഴിയാറായി. രണ്ടായിരത്തി മുപ്പതോടുകൂടി അതിൻ്റെ കാലാവധി അവസാനിക്കും. അതോടുകൂടി അത് ഡിസ്മാൻഡിൽ ചെയ്യും. അപ്പോൾ ബഹിരാകാശത്തുണ്ടാകുന്ന ഒരേയൊരു സ്പേസ് സ്റ്റേഷൻ ചൈനയുടേത് മാത്രമായിരിക്കും. ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പുരോഗതിയിലെ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യമാണ് സ്പേസ് സ്റ്റേഷൻ. സ്പേസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ സ്പേസിൽ ഒഴുകി നടക്കുന്ന വലിയ ഒരു ഹോട്ടൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവിടെ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ പോകുന്നു, അവിടെ കുറച്ച് നാൾ താമസിക്കുന്നു, അവിടെ ഗവേഷണങ്ങൾ നടത്തുന്നു, പരീക്ഷണങ്ങൾ നടത്തുന്നു, കുറച്ചു കാലം കഴിഞ്ഞ് തിരിച്ചു വരുന്നു. അവർക്കാവശ്യമുള്ള ഭക്ഷണവും സാധനങ്ങളും എല്ലാം അവിടെ ഇടയ്ക്കിടയ്ക്ക് എത്തിച്ചു കൊടുക്കുന്നു. വീണ്ടും ആൾക്കാർ പോകുന്നു, വരുന്നു. അങ്ങനെ തുടർച്ചയായി മനുഷ്യർ പോയി വന്ന് അവർക്ക് ബഹിരാകാശത്ത് താമസിക്കാനുള്ള ഒരു വലിയ സൗകര്യമാണ് സ്പേസ് സ്റ്റേഷൻ ചെയ്യുന്നത്. സാധാരണ ബഹിരാകാശ യാത്രകളിൽ എന്താ, പോകുന്ന അതേ പേടകത്തിൽ തന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് തിരിച്ചു വരും, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വരും. എന്നാൽ സ്പേസ് സ്റ്റേഷൻ അങ്ങനെയല്ല. അപ്പോൾ ആ സ്പേസ് സ്റ്റേഷനിൽ പേടകങ്ങൾ വരുമ്പോൾ, ഭൂമിയിൽ നിന്ന് പേടകങ്ങൾ വരുമ്പോൾ അതുമായിട്ട് യോജിക്കാനും അതിലേക്ക് സാധനങ്ങളും ആൾക്കാരെയും ഒക്കെ കൈമാറാനും കയറാനും ഇറങ്ങാനും ഒക്കെയുള്ള സൗകര്യങ്ങളുണ്ടാവണം.
ആ സൗകര്യങ്ങൾ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു ഘടകമാണ് സ്പേസ് ഡോക്കിംഗ് ടെക്നോളജി എന്ന് പറയുന്നത്. കാര്യം ബഹിരാകാശ നിലയം അവിടെ ഒഴുകി നടക്കുകയാണ്, ബഹിരാകാശ നിലയം അവിടെ ഭ്രമണം ചെയ്യുകയാണ്. ആ നിലയത്തിലേക്ക് പേടകത്തിനെ കൊണ്ടുചെന്ന് അതിൻ്റെ ഡോക്കിംഗ് പോർട്ടുകളിൽ യോജിപ്പിക്കണം. ആ യോജിപ്പിച്ചതിന് ശേഷം വേണം ആൾക്കാർക്ക് അതിലേക്ക് കയറാനും ഇറങ്ങാനും എല്ലാം. അതുപോലെ രണ്ടായിരത്തി നാൽപ്പതിൽ ഭാരതം ചന്ദ്രനിൽ നേരിട്ട് ആൾക്കാരെ അയക്കാനുള്ള പദ്ധതിയും കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോഴും അവിടെയും ഈ സ്പേസ് ഡോക്കിംഗ് എന്ന് പറയുന്നത് സുപ്രധാനമാണ്. അതായത് ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് ഇനി ഭാരതത്തിന് മുൻപോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വേണ്ട ടെക്നോളജിയായി മാറി സ്പേസ് ഡോക്കിംഗ് ടെക്നോളജിയിൽ മാസ്റ്റർ ചെയ്തേ മതിയാകൂ എന്ന തിരിച്ചറിവിൽ നിന്നാണ് വളരെ നേരത്തെ നമ്മുടെ ബഹിരാകാശ സഞ്ചാരികൾ ബഹിരാകാശത്തെത്തുന്നതിന് മുൻപ് തന്നെ ഈ ടെക്നോളജിയിൽ മാസ്റ്റർ ചെയ്യാൻ നാം തീരുമാനിച്ചത്. ഇനി മറ്റൊരു ചോദ്യം ഇതിൻ്റെ ഇടയ്ക്ക് വരുന്നുണ്ട്. എന്തായിരുന്നു ഈ പ്രശ്നം? ഡിസംബർ മുപ്പതിന് ലോഞ്ച് ചെയ്തതാണ് ഈ രണ്ട് പേടകങ്ങളും. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഈ ഡോക്കിംഗ് സാധ്യമാകും എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. അതിന് കുറേ ശ്രമങ്ങളും നടത്തിയതാണ്. അവസാനത്തെ ശ്രമത്തിൽ ഈ പേടകങ്ങളെ മൂന്ന് മീറ്റർ വരെ അടുപ്പിച്ചു കൊണ്ടുവന്നതാണ്. എന്നിട്ടാണ് വീണ്ടും അകന്നുപോയതും അത് വീണ്ടും ഡോക്കിംഗ് മാറ്റിവെച്ചതുമെല്ലാം. ചിലപ്പോൾ ഡോക്കിംഗ് അടുത്ത രണ്ട് മാസത്തേക്ക് നീണ്ടുപോകും എന്ന് വരെ വാർത്തകൾ വന്നിരുന്നു. കാരണം ഈ ഡോക്കിംഗ് വിൻഡോ ഈ ജനുവരി ഇരുപതിന് അവസാനിക്കുകയാണ്. വീണ്ടും അടുത്ത വിൻഡോ തുറക്കുന്നത് മാർച്ച് ഇരുപത്തഞ്ചിനാണ്. അങ്ങനെ രണ്ട് മാസം ഈ ഡോക്കിങ്ങിന് വേണ്ടി ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വന്നേക്കാം എന്ന ഒരു സംശയമുണ്ടായിരുന്നു. എന്താണ് ഈ ഡോക്കിംഗ് വിൻഡോ? എല്ലാ ലോഞ്ചിനും ബഹിരാകാശ പദ്ധതികൾക്കും ഒരു കൃത്യമായ വിൻഡോ പീരീഡ് ഉണ്ട്. ആ വിൻഡോ പീരീഡിൽ വേണം ഇത് നടക്കാൻ. ഇപ്പോൾ ഈ ഡോക്കിംഗ് വിൻഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പറഞ്ഞല്ലോ, ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ വേഗതയിലാണ് ഈ പേടകങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പേടകങ്ങൾ സഞ്ചരി അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കേവലം ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് മാത്രമാണ് ഇന്ത്യയുടെ മുകളിൽ നമുക്ക് നേരിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് ഈ പേടകം വരുന്നത്. അത് കഴിഞ്ഞാൽ അത് നമ്മുടെ ആ വിസിബിലിറ്റിയിൽ നിന്ന് പോകും. പിന്നീട് വീണ്ടും അത് കറങ്ങിത്തിരിഞ്ഞ് ആ ആ വിൻഡോയിലേക്ക് വരണം. ആ വിൻ അത്രയും സമയത്തിനുള്ളിൽ ഈ കാര്യങ്ങൾ നടക്കണം. മാത്രവുമല്ല, ഈ സമയത്ത്, അതായത് ഈ ഡോക്കിംഗ് വിൻഡോയും ഈ പേടകത്തിലേക്ക് വളരെ മാക്സിമം സൂര്യപ്രകാശം കിട്ടുന്നതുമായ ഒരു സമയമുണ്ട്. ആ സൂര്യപ്രകാശം കിട്ടുന്ന സമയത്താണ് ഇതിൻ്റെ ഇതിൻ്റെ സോളാർ പാനലുകൾ അതിൻ്റെ പരമാവധി പവറിൽ വർക്ക് ചെയ്യുകയും ഈ ഡോക്കിങ്ങിനും ഇതിനെല്ലാം ആവശ്യമായ പവർ ലഭിക്കുകയും ചെയ്യുക. അപ്പോൾ ഈ സൂര്യപ്രകാശം കിട്ടുക, ഈ നമ്മുടെ വിസിബിലിറ്റിയും ഇത് രണ്ടും കൂടി ഒത്തുവരണം. നമുക്കറിയാം, സൂര്യൻ ഓരോ ദിവസവും അതിൻ്റെ സ്ഥാനം മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് കാലാവസ്ഥാ മാറ്റങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അങ്ങനെ ഈ വിസിബിലിറ്റി എന്ന് പറഞ്ഞ പതിനഞ്ചിരുപത് മിനിറ്റും സൂര്യപ്രകാശവും കൂടി ഒരുമിച്ച് വരുന്ന ഈ സമയം ഈ ജനുവരി ഇരുപതിന് അവസാനിക്കും. അത് കഴിഞ്ഞാൽ ഇത് രണ്ടും കൂടി ഒത്തുവരണം എന്നുണ്ടെങ്കിൽ രണ്ട് മാസം കഴിയും. അതുകൊണ്ടാണ് ഇത് മാറ്റി വെക്കേണ്ടി വരുമോ എന്നുള്ള ഒരു ആശങ്കയുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ശാസ്ത്രജ്ഞന്മാർ വളരെയധികം പ്രഷറിലായിരുന്നു. എങ്ങനെയും ഈ ജനുവരി ഇരുപതിന് മുമ്പ് ഡോക്കിംഗ് നടത്തിയിരിക്കണം, ഈ പരീക്ഷണം പൂർത്തിയാക്കിയിരിക്കണം എന്നുള്ള കാര്യത്തിൽ. അതിനിടയിലാണ് ഇങ്ങനെയുള്ള, അതായത് മൂന്ന് മീറ്റർ വരെ വന്നിട്ട് എന്തോ ഒരു പ്രശ്നം. ആദ്യം ആ ഒരു ബോട്ടിൻ്റെ എക്സാമ്പിൾ പറഞ്ഞു, എന്തെല്ലാം കാര്യങ്ങൾ അവിടെ നടക്കണം, ആ കൃത്യമായ ഓറിയൻറ്റേഷൻ എല്ലാം നടക്കണ്ടേ. അങ്ങനെ ആ ഓറിയൻറ്റേഷൻ്റെ അകത്ത് എന്തോ ഒരു പ്രശ്നമുണ്ടോ എന്ന് അതിലെ കമ്പ്യൂട്ടറുകൾക്ക് സംശയം തോന്നി, സെൻസറുകൾക്ക് സംശയം തോന്നിയതിൻ്റെ ഭാഗമായി അവിടെ സ്വയം ഒരു സേഫ്റ്റി മോഡിലേക്ക് ഈ പേടകങ്ങൾ പോവുകയായിരുന്നു. ഈ ഡേറ്റ പൂർണ്ണമായും അനലൈസ് ചെയ്തതിന് ശേഷം കൃത്യമായി ഇതിന് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഡോക്ക് ചെയ്യാം എന്ന ഒരു തീരുമാനത്തിൽ ശാസ്ത്രജ്ഞന്മാരെത്തിയതിൻ്റെ ഫലമായിട്ടാണ് കഴിഞ്ഞ ദിവസം വിജയകരമായി ആ ഡോക്കിംഗ് പൂർത്തിയാക്കിയത്. ഇനിയും കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇതിനെ അൺഡോക്ക് ചെയ്യും. അതിനുശേഷം രണ്ട് വർഷത്തോളം ഈ പേടകങ്ങൾ അവിടെ പരീക്ഷണ നിരീക്ഷണങ്ങളുമായി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമായി ബഹിരാകാശത്ത് തുടരും. എന്തായാലും രണ്ട് പേടകങ്ങൾ ബഹിരാകാശത്തേക്ക് അയച്ചതാണ്. അതിൻ്റെ പ്ര ഏറ്റവും സുപ്രധാനമായ ദൗത്യം ഈ ഡോക്കിംഗ് പരീക്ഷണമാണ്. വെറുതെ അവിടെ കിടന്ന് കറങ്ങുകയല്ലേ, എന്തെങ്കിലുമൊക്കെ പണി ചെയ്യ് എന്ന ഉദ്ദേശത്തിലാണ് അതിൻ്റെ അകത്ത് കുറച്ച് ഉപകരണങ്ങൾ വെച്ചിരിക്കുന്നത്. അവ അവിടെ അതിൻ്റെ ജോലി ചെയ്ത് ഇനിയുള്ള രണ്ട് വർഷം അവിടെ ചെലവഴിക്കും. ഇതുമാത്രമല്ല, ഇനിയും മുമ്പേ പറഞ്ഞതുപോലെ നാം ഇതിൻ്റെ അകത്ത് മാസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ മാസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇനിയും പേടകങ്ങൾ വിക്ഷേപിക്കും, ഇനിയും ഡോക്കിംഗ് പരീക്ഷണങ്ങൾ നടക്കും. എന്തായാലും ഡോക്കിംഗ് എന്ന ആ ടെക്നോളജി നാം സ്വായത്തമാക്കി കഴിഞ്ഞു. ഇനി അതിൽ മാസ്റ്റർ ചെയ്യാനുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. എന്തായാലും വരും വർഷങ്ങളും വരും ദശകങ്ങളും ഭാരതത്തിൻ്റെ ബഹിരാകാശ ഗവേഷണം വളരെ വലിയ കുതിപ്പിലൂടെയാണ് കടന്നു പോകാൻ പോകുന്നത്. നമുക്ക് കാത്തിരിക്കാം. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.